അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി മുസ്തഫയുടെ വനിതാ പ്രവാചകന്മാരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കുത്തുബ പെണ്ണുങ്ങളെ പ്രവാചകന്മാരാക്കണടുത്തേക്ക് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൽ അദ്ദേഹം ആദ്യം തന്നെ പറയുന്നത് പെണ്ണുങ്ങൾക്ക് പിന്നെ വ്യായാമം നടത്താൻ പാടില്ല എന്നാരോ പറഞ്ഞു എന്നാ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ മുസ്തഫ ചെയ്യണത് ഡോൺ കിക്സോട്ടിനെ പോലെ കാറ്റാടി യന്ത്രത്തോട് യുദ്ധം ചെയ്യാന്നുള്ളതാണ്. വസ്തുതകളെ വസ്തുതകളായി അവതരിപ്പിച്ച് സത്യസന്ധമായി കാര്യങ്ങൾ കൈയാളാനുള്ള തൻ്റേടവും അതിനുള്ള ധാർമ്മികമായിട്ടുള്ള പിന്നെ ഉത്തരവാദിത്വമൊന്നും ഈ മനുഷ്യന് ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പിന്നെ എഴുത്തിൽ നിന്നും പ്രസംഗത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതിയാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എ പി അബൂബക്കർ മുസ്ലിയാർ സ്ത്രീകളും പുരുഷന്മാരും വ്യായാമം ചെയ്യുമ്പോൾ ഇടകലരാൻ പാടില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എ പി സ്ത്രീകൾ വ്യായാമം നടത്താൻ പറഞ്ഞിട്ടില്ല, ചെയ്യാൻ പാടില്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. സ്ത്രീയും പുരുഷനും ആ രംഗത്ത് ഇടകലർന്നുകൊണ്ട് ഉള്ള വ്യായാമം പാടില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന പിന്നെ മെക്സവൻ എന്നതിലെ ഈ വ്യായാമത്തിൽ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുക എന്നുള്ള സംഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. രണ്ടു കൂട്ടരും വേറെ വേറെ വേറിട്ടുകൊണ്ട് രണ്ട് സ്ഥലത്ത് വെച്ചിട്ട് ആണ് പിന്നെ എല്ലാ സ്ഥലത്തും ഈ വ്യായാമം നടക്കുന്നത്. അതുകൊണ്ട് അനാ അനവസരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ എ പിയുടേത് എന്നതൊരു വസ്തുതയാണ്. എന്ന് വച്ചിട്ട് എ പി എ പി എന്നല്ല, ആരായിരുന്നാലും അവർ പറയാത്തൊരു സംഗതി അവരുടെ പേരിൽ വെച്ച് കെട്ടിയിട്ട് പിന്നെ പിന്നെ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വിസ്തരിച്ച് ഉപന്യസിക്കാം അല്ലെങ്കിൽ പ്രസംഗിക്കാം. അത് അല്പമൊക്കെ വിവേകവും മാന്യതയുള്ള ആർക്കും ചേർന്നൊരു സംഗതിയല്ല. ഇപ്പോൾ ഇവിടെ കാടളക്കുന്നത് ഈ രീതിയിൽ മാന്യതയില്ലാതെ വിവേകമില്ലാത്ത ചില ആളുകളാണെന്നുള്ളതാണ്. അതിൽപ്പെട്ട ഒരാളാണ് മുസ്തഫ എന്ന് നമ്മൾ വെക്കേണ്ടതുള്ളൂ. പക്ഷെ അതോടൊപ്പം തന്നെ വസ്തുതകൾ വസ്തു വസ്തുതകളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ വ്യായാമം പാടില്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവർ ഇടകലർന്ന് ആണും പെണ്ണും ഇടകലരാൻ പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ഇസ്ലാമിൻ്റെ ധാർമ്മികമായിട്ടുള്ള കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട സംഗതിയാണ്.
പെണ്ണ് പിന്നെ വ്യായാമം നടത്തിയാൽ ആദർശം ഇടിഞ്ഞു പൊളിയുമോ എന്നൊക്കെയാണ് മൂപ്പരെ ചോദ്യം. മൂപ്പരങ്ങനൊക്കെ ചോദിക്കണം, ചോദിച്ചിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം പെണ്ണും മൂപ്പരുമായിട്ടുള്ള ബന്ധങ്ങൾ അത് പലപ്പോഴും പിന്നെ അത്ര അഭികാമ്യമായിട്ടുള്ള രീതിയിലല്ല ചർച്ച ചെയ്യപ്പെടാറുള്ളത് എന്നൊരു വശയുണ്ട്. അതിരിക്കട്ടെ. പിന്നീട് അദ്ദേഹം പോണത് നബിമാർ പ്രവാച എന്നാ സ്ത്രീകളും പ്രവാചകളായിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് കേട്ടാൽ തോന്നുന്ന ഈ അഭിപ്രായം മുസ്തഫ പുതുതായിട്ട് പിന്നെ അദ്ദേഹം നിഗമിച്ചെടുത്തിട്ട് ജിത്തിഹാദ് ചെയ്തൊക്കെ പറയുന്ന സംഗതിയാണെന്നാണ്. എന്നാൽ മുസ്ലിം സമൂഹത്തിലെ പൗരാണിക പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ സ്ത്രീകളിലും നുബുവത്ത് കിട്ടിയ ആളുകളുണ്ട് എന്ന് വാദിച്ചിട്ടുള്ള അവകാ പിന്നെ അഭിപ്രായപ്പെട്ടിട്ടുള്ള ചുരുക്കം ചിലരെങ്കിലും ഉണ്ട്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹം മൊത്തത്തിൽ തള്ളിപ്പറഞ്ഞിട്ടുള്ളൊരു സംഗതിയല്ല അത്. ഭൂരിപക്ഷം മഹാഭൂരിപക്ഷവും സ്ത്രീകൾ പ്രവാചകളായിട്ടില്ല എന്ന് കാഴ്ചപ്പാടുള്ളവരാണ് എന്നതാണ് വസ്തുത. ഒരു ന്യൂന ന്യൂനാൽ ന്യൂനപക്ഷം മറുവശത്തുമുണ്ട്. അത് അതുകൊണ്ട് ഇത് തൻ്റെ ഒരു കണ്ടെത്തലായിട്ട് മുസ്തഫ ഞെളിഞ്ഞ ഞെളിയേണ്ട കാര്യമൊന്നുമില്ല. അതേ അവസരം അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട് മുസ്ലിം പണ്ഡിതന്മാരെ. എന്താണ് വെല്ലുവിളി? ഖുർആൻ ഓതിക്കൊണ്ട് സ്ത്രീകൾ പ്രവാചകളായി വന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിയുമെന്ന്. അത് വല്ലാത്തൊരു വെല്ലുവിളിയാണ്. അതിനാകപ്പാടെ മൂപ്പർക്ക് ഉദ്ദേശിക്കാനുള്ള പിന്നെ ഉദ്ധരിക്കാനുള്ള തെളിവെന്താണ്? ഔഹൈന ഇലാ ഉമ്മി മൂസ, മൂസയുടെ ഉമ്മക്ക് നമ്മൾ വഹി നൽകി എന്നുള്ള ഖുർആനിക വാക്യമാണ്. ഈ വഹീനെ സംബന്ധിച്ച് സൂറത്ത് നംലിലും അതുപോലെ തന്നെ സൂറത്ത് താഹയിലുമൊക്കെ പരാമർശമുണ്ട്. വഹി കിട്ടു നൽകുക, ഒരാൾക്ക് വഹി നൽകുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? അതുകൊണ്ട് മാത്രം അയാൾ പ്രവാചകനായി തീരുമോ അല്ലെ പ്രവാചകയായി തീരുമോ? അതും പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. ഇദ്ദേഹം പേരെടുത്ത് പറഞ്ഞ അഞ്ചാറ് പെണ്ണുങ്ങളുണ്ട്. ഒന്ന് പിന്നെ മൂസാ നബിയുടെ ഉമ്മ, രണ്ട് മറിയം, മൂന്ന് മറിയമ്മിൻ്റെ ഉമ്മ, നാല് ഫിർഔന്റെ ഭാര്യ. ആറാളുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ നാലാളുകൾ, ഈ നാല് ആളുകളുമായി അല്ലെങ്കിൽ ഇനി അദ്ദേഹം പറയുന്ന ആറാൾ തന്നെ എടുക്കുക. പിന്നെ ഈ ആറാളുകളെടുത്താലും ഇവിടെ വഹി എന്ന പ്രയോഗം ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മാതാവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെയാണ് വൗഹൈന ഇലാ ഉമ്മി മൂസ, മൂസയുടെ മാതാവിന് നാം വഹി നൽകി എന്ന് പറയുന്നത്. ബാക്കിയുള്ളിടത്ത് മറിയമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ നമ്മളുടെ ദൂതനെ നമ്മൾ മനുഷ്യരൂപത്തിൽ മറിയമ്മിൻ്റെ അടുത്തേക്ക് അയച്ചു എന്ന് സൂറത്ത് മറിയമ്മിൽ പറയുന്നുണ്ട്. അപ്പോൾ മലക്ക് തമസ്സലഹു ബശറൻ സവിയ്യ, ഒരു നല്ല കുറ്റമറ്റ ഒരു മനുഷ്യൻ്റെ രൂപം പൂണ്ട് മറിയമ്മിൻ്റെ അടുത്ത് ചെന്നപ്പോൾ കാലത്ത് മറിയമ്മ ചോദിക്ക് പറയുന്നത് എന്താണ്? ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻകുന്ത തഖയ്യ, നീ ജീവിതത്തിൽ തഖ്വ കൈക്കൊള്ളുന്ന ആളാണെങ്കിൽ എൻ്റെ മുന്നിൽ നിന്ന് മാറിപ്പോകണം എന്ന് മറിയം പറഞ്ഞു. അപ്പോൾ വന്ന ആൾ പറഞ്ഞു, ഇന്നി ഇന്നമാന റസൂലു റബ്ബിക്ക് നീ അഹ അഹബലയ്ക്ക് ഗുലാമൻ സക്കിയ, നിനക്കൊരു വിശുദ്ധനായിട്ടുള്ള സന്താനത്തെ നൽകാൻ വന്നിട്ടുള്ളതാണ്, ഞാൻ നിൻ്റെ നാഥൻ്റെ റസൂൽ ദൂതനായിട്ട് വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം മറിയാമ്മ ചോദിച്ചു, കാലത്ത് അന്നായക്കൂനുലി ഗുലാമുൻ വലം യംസസിനി ബഷർ വലം മക്കു ബഗയ്യ, എനിക്കെങ്ങനെയാണ് കുട്ടി ഉണ്ടാവുക? എന്നെ ഒരു ദുർമാർഗിയും ഇതുവരെ സ്പർശിച്ചിട്ടില്ല, ഞാൻ ബഗയ്യുമല്ല. എന്നെ ഒരു മനുഷ്യനും ഇതുവരെ ഒരു പുരുഷനും ഇതുവരെ സ്പർശിച്ചിട്ടില്ല, ഞാൻ അധർമ്മ ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുമല്ല എന്നിരിക്കെ എനിക്കങ്ങനെ കുട്ടി ഉണ്ടാവും. അപ്പം എന്നാ മലക്ക് പറഞ്ഞു, കാല അങ്ങനെയാണ് കദാലിക്ക് കാല റബ്ബുക്കി, നിൻ്റെ നാഥൻ്റെ തീരുമാനം അതാണ്. ഒരു നജാലഹു ആയത്തൽ ലിന്നാസി റഹ്മത്തം മിന്ന, അത് നമ്മളല്ല മനുഷ്യർക്ക് ആയത്താക്കുക, നിന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് റഹ്മത്ത് എന്നുള്ള നിലക്കാണ് ഈ കുട്ടിയെ ഈശ ഈസബിൻ മറിയാമിനെ അയക്കാൻ പോണത് എന്ന് പറഞ്ഞു. മറ്റൊരിടത്ത് വൈദകാലത്തിൽ മലായിക്കത്തു യാ മറിയമു ഇന്നല്ലാഹ സ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസായിൽ ആലമീൻ, നിന്നെ അള്ളാഹു തെരഞ്ഞെടുക്കുകയും ശുദ്ധീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ലോകത്തുള്ള ആളുകളെക്കാളൊക്കെ നിനക്ക് മഹത്വം കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പിന്നെ രീതിയിലുള്ള പരാമർശങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ മറിയമുമായി ബന്ധപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ മലക്കുകളുമായി നേരിട്ട് സംസാരിക്കുന്നത് ഇവിടെ മറിയമാണ്. മൂസയുടെ മാതാവിൻ്റെ കാര്യത്തിൽ ഔഹൈന ഇലാ മൂസ, മൂസക്കിൻ്റെ ഇലാ ഉമ്മി മൂസ, മൂസയുടെ മാതാവിന് നമ്മൾ വഹി നൽകിയെന്ന് പറയുന്നുണ്ട്. അവിടെ മലക്കിനെ സംബന്ധിച്ച് നേർക്ക് നേരെ പരാമർശമില്ലെങ്കിലും മലക്ക് വഴിയാണ് അള്ളാഹു മറിയമ്മിൻ്റെ മൂസായുടെ ഉമ്മക്ക് സന്ദേശം എത്തിച്ചിട്ടുള്ളതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അത് മാറ്റി നിർത്തിയാൽ ബാക്കി ഫിർഔന്റെ ഭാര്യയാണെങ്കിലും അതുപോലെ തന്നെ മറിയമ്മിൻ്റെ മാതാവാണെങ്കിലും അവരെ സംബന്ധിച്ചൊന്നും ഇങ്ങനെ ഒരു പരാമർശം നമുക്ക് കാണാൻ സാധ്യമല്ല. അവിടെ ഫിർഔന്റെ ഭാര്യ അള്ളാഹിനോട് പ്രാർത്ഥിച്ചതാണ് ഖുർആനിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. മറിയമ്മിൻ്റെ മാതാവും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഇന്നി നദർതു ലക മാഫി ബത്തിനി മുഹററൻ, എൻ്റെ വയറ്റിലുള്ള കുട്ടിയെ ഞാൻ നിനക്ക് സ്വതന്ത്രമായിട്ട് പിന്നെ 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 നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഈ രണ്ട് പ്രാർത്ഥനകൾ ഒഴിച്ചു നിർത്തിയാൽ വേറെ പരാമർശങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ ആകപ്പാടെ വഹീ നൽകി, അതാണല്ലോ വഹീ നൽകുക എന്നത് പ്രവാചകത്വത്തിൻ്റെ ലക്ഷണമല്ലേ എന്നാണ്. അർസൽനാ ഇലാ നൂഹ്, അർസൽനാ ഇലാ ഇബ്രാഹിം, അർസൽനാ ഇലൈക എന്ന് നബിയോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല ഔഹൈന ഇലൈക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വഹീ നൽകി എന്നാൽ പ്രവാചകത്വമല്ലേ എന്നൊക്കെയാണ് മുസ്തഫയുടെ ചോദ്യം. നമ്മൾക്കങ്ങനെ സമ്മതിക്കാം. എന്നാൽ തന്നെ ഇവിടെ രണ്ടാളെ സംബന്ധിച്ച് അത് പറയാൻ പറ്റുള്ളൂ. ഈ വാദമാണെങ്കിൽ സ്ത്രീകളിൽ പെണ്ണുങ്ങ സ്ത്രീകളിലും പ്രവാചകങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പൗരാണിക പണ്ഡിതന്മാരിൽ തന്നെ ചിലർക്ക് അഭിപ്രായമുള്ളതുമാണ്. അപ്പം ഇതെടുത്ത് വെച്ചിട്ട് വെറുതെ കൊട്ടേണ്ട സംഗതി ഒന്നും ഇതിൽ ഇല്ല എന്നുള്ളതാണ്. പിന്നെ വിഷയദാരിദ്ര്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാനാണ് ഒരു മനുഷ്യൻ തീരുമാനിക്കണമെങ്കിൽ നമ്മൾക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റൂല, അയാളങ്ങനെ പറയട്ടെ എന്ന് വെക്കാം. ബാക്കിയുള്ളവരെ സംബന്ധിച്ചൊന്നും ഇങ്ങനെ ഒരു പരാമർശം ഖുർആനിൽ എവിടെ ഇല്ല എന്നുള്ളതാണ്. ഇനി വഹി നൽകി എന്നതുകൊണ്ട് മാത്രം ഒരാൾ പ്രവാചകനോ പ്രവാചകയോ ആകുമോ? അങ്ങനെ ഖുർആനിൽ എവിടെയെങ്കിലും ഉണ്ടോ? അതും ഖുർആനിൽ എവിടെയും കാണാൻ സാധ്യമല്ല. എന്ന് മാത്രമല്ല, ഖുർആൻ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള പ്രവാചകന്മാർ അവരെ കാര്യത്തിലൊക്കെ ഒന്നുകിൽ ആ അവരെ പരാമർശിച്ച ആയത്തിൻ്റെ ഒടുവിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ആയത്തിലോ അവരുടെ പ്രവാചകത്വത്തെയും അതായത് നുബുവത്തിനെയും റിസാലത്തിനെയും സൂചിപ്പിക്കുകയോ അല്ലെങ്കിൽ വ്യക്തമായി പറയുകയോ ചെയ്യുന്ന പരാമർശങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. ആകപ്പാടെ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഇരുപത്തഞ്ച് ആളുകൾ അവരുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള രീതിയിലുള്ള പരാമർശം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവിടെ മുസ്തഫ പറഞ്ഞിട്ടുള്ള ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞവരും അല്ലാത്തവരുമായിട്ടുള്ള ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അവിടെ അവർക്ക് നുബുവത്ത് റിസാലത്ത് നൽകിയതിൻ്റെ യാതൊരു സൂചനയും നമ്മൾക്ക് കാണാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അവരെ അള്ളാഹു നബി നബിയ്യത്ത്, നബിയ്യ് എന്നതിൻ്റെ സ്ത്രീലിംഗമായിട്ട് പറയേണ്ടത് നബിയ്യത്താണ്. അങ്ങനെയുള്ളൊരു പ്രയോഗം ഖുർആനിലെവിടെയും നമ്മൾക്ക് കാണാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ മുസ്തഫയുടെ വെല്ലുവിളി എന്ന് പറയുന്നത് വെല്ലുവിളിയായിട്ട് അവിടെ നിലനിൽക്കും. വെല്ലു പിന്നെ വിളിച്ചാലും തപ്പുട്ടി വിളിച്ചാലും അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഏറ്റുമുട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ മുസ്തഫ അതിന് തയ്യാറാവുകയില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇതപര്യന്തമുള്ള പിന്നെ സമീപനങ്ങൾ നമ്മൾക്ക് വ്യക്തമാക്കി തരുന്ന കാര്യം. അദ്ദേഹം അതിന് തയ്യാറാവില്ല. കാരണം എന്താണ്? അദ്ദേഹത്തിന് തന്നെ അറിയാം താനീ പറയുന്നതിനൊന്നും വലിയ അടിസ്ഥാനമൊന്നുമില്ല, പിന്നെ ആളുകളെ വട്ടം കറക്കാൻ ഇതൊക്കെ മതിയല്ലോ, അത്രയേ അദ്ദേഹത്തിന് ഉദ്ദേശമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത്തരത്തിലുള്ളവർ പിന്നെ പുറമെ നിന്നിട്ടിങ്ങനെ പിന്നെ ഉറക്കെ ശബ്ദിക്കാൻ ആർക്കും കഴിയും.
ആ തയ്യാറുണ്ടോ തയ്യാറുണ്ടോ അല്ലെങ്കിൽ തെളിയിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ നേർക്ക് നേർക്ക് നേരെ ഏറ്റുമുട്ടാൻ അല്ലെങ്കിൽ സംവദിക്കാൻ തയ്യാറാവുന്നിടത്തില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളെ ആ നിലക്ക് വിടുക എന്നുള്ളതേ നമുക്ക് പിന്നെ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് ഇവർ പ്രവാചകങ്ങളായിരുന്നു എന്ന് തെളിയിക്കാൻ മുസ്തഫക്ക് സാധ്യമല്ല. അതിനുള്ള യാതൊരു തെളിവും ഖുർആനിൽ കിട്ടൂല. പിന്നെ പണ്ഡിതന്മാർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ അങ്ങനെ വാദിക്കുകയാണെങ്കിൽ അയാളെ പിന്നാലെ നമ്മൾ കൂടേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കപ്പെടേണ്ട സംഗതി. ഖുർആനിൽ അത്രയും അതുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശങ്ങൾ വന്നിട്ടുള്ളൂ. അവിടെ വഹി എന്ന പ്രയോഗം ആകപ്പാടെ വന്നത് മൂസാ നബിയുടെ മാതാവിനോടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വൗഹൈന ഇലാ ഉമ്മി മൂസ, ഓഹിയ ഇലാ ഉമ്മിക മാ യൂഹ എന്നുള്ള പ്രയോഗങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടത്. ഇതുകൊണ്ട് മാത്രം മൂസാ നബിയുടെ പിന്നെ ഉമ്മ പ്രവാചകയായിരുന്നു എന്ന് പറയാൻ പറ്റൂല. ബാക്കിയുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട അവിടെ വഹി എന്ന പരാമർശം തന്നെയല്ല. അപ്പോൾ മൂസാ നബിയുടെ ഉമ്മയുമായി ബന്ധപ്പെട്ട് പറയുന്ന അത്ര പോലും മറ്റവരുമായി ബന്ധപ്പെട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതി. ബാക്കിയുള്ളത് മുസ്തഫൻ്റെ വാചാടോപം എന്നുള്ളവർക്ക് നമ്മൾക്ക് വിട്ടുകളയാവുന്ന ഒരു സംഗതി മാത്രമേ അതിലുള്ളൂ.